നമസ്കാരം സാക്ഷി ടി വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിന്നൊരു കലാകാരിയെ നിങ്ങളുടെ മുന്നിൽ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ നാടൻപാട്ട് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മുന്നിൽ ഓർമ്മ വരുന്നത് വളരെ പ്രശസ്തരായ കുറേ നാടൻപാട്ടുകാരെയാണ്. നാടൻപാട്ടിനെ ജനകീയമാക്കിയവർ എന്ന് പറയപ്പെടുന്ന കുറേ പേർ. എന്നാൽ ഒരു ഗ്രാമത്തിന് നാടൻപാട്ടുകളെ ജനകീയമാക്കിയ ഒരു കലാകാരി ഇന്നും ജീവിച്ചിരിക്കുന്നു. മറ്റാരുമല്ല, നമ്മുടെ പ്രിയപ്പെട്ട നാണിയമ്മ. നാണിയമ്മയുടെ ചില വിശേഷങ്ങളുമായിട്ടാണ് ഈ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. നമുക്ക് നാണിയമ്മയെ ഒന്ന് പരിചയപ്പെടാം. നാണിയമ്മയുടെ കുറച്ച് പാട്ടുകളും പഴയ കുറേ കഥകളും ഒക്കെ കേട്ട് മടങ്ങി വരാം. നമസ്കാരം നാണിയമ്മ.
നമസ്കാരം.
ഞാൻ ചടയമംഗലം സാക്ഷി ടി വിയിൽ നിന്ന് വരികയാണ്.
ആ
എൻ്റെ പേര് രാജ്മോഹനൻ.
ആ
ഞാൻ അമ്മയത്തിലേക്ക് വന്നത് കേരളത്തിലെ ഇന്ന് നിലനിൽക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കൂടിയ നാടൻപാട്ട് കലാകാരിയാണ് നാണിയമ്മ എന്നെനിക്കറിയാം.
ആ
ആ അറിവിൽ നിന്നുകൊണ്ടാണ് ഞാൻ വന്നത്. അതുകൊണ്ട് നമ്മൾ കൂടുതലൊന്നും അമ്മയോട് ആദ്യം ചോദിക്കുന്നില്ല. ആദ്യം ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഞങ്ങൾ അടിപൊളി ഒരു നാടൻ പാട്ട് പാടിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. ഒരു നാല് വരി വീതം പാടിയാൽ മതി.
ആ
എല്ലാ പാട്ടും വേണം, അതുകൊണ്ടാണ്.
ആ ആ പാടാം.
അപ്പോൾ അമ്മ പാടാം, കുറച്ച് പാടും.
തന്നാനേ താന തിനി തന്നാനം താന തന്നാനേ താന തിനി തന്നാനം താന. ആദിയില്ലല്ലോ അനന്തമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ തയ്യരയം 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 തന്നാനേ താന തിനി തന്നാനം താന തന്നാനേ താന തിനി തന്നാനം താന.
തയ്യരയം തയ്യരയ്യര തയ്യരയം ഇന തന്നാനം താന തന്നാനേതാന ഇന തന്നാനം താന
വെള്ളമില്ലല്ലോ വെളിച്ചമില്ലല്ലോ ലക്കാലം പോയ യുഗത്തിൽ തയ്യരയം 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 തന്നാനേ താന തിനി തന്നാനം താന തന്നാനേ താന തിനി തന്നാനം താന.
തയ്യനേതാന ഇന തന്നാനം താന തന്നാനേതാന ഇന തന്നാനം താന. അമ്മയോട് അടുത്തൊരു ചോദ്യം. ഈ പണ്ടൊക്കെ നാണിയമ്മയൊക്കെ ഈ വയലിൽ വയൽ കൃഷികളിൽ ഞാറ് നടുന്നതിനും കൊയ് അത് കൊയ്യുന്നതിനും അതിനെ കള പറിക്കുന്നതിനും ഒക്കെ പോകാറുണ്ടായിരുന്നല്ലോ, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ ആ സമയത്ത് നമ്മൾ ഞാറ്റുപാട്ടുകൾ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ടായിരുന്നല്ലോ. അമ്മ പാടി ഒരു പാട്ട് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരു പാട്ട് ഇപ്പോൾ ഓർമ്മയിൽ നിൽപ്പുണ്ടോ? ആ, അത് പാടിയാൽ മതി.
ആ
കൊയ്ത്തുപാട്ട് പാടിയാലും മതി.
മുണ്ടകം പാടത്ത് കൊയ്ത്തിന് പോകുവാൻ നീ വരുന്നോടി, നീലിപ്പെണ്ണെ നീ വരുന്നോടി. ആടിയും പാടിയും കൊയ്ത്തിന് പോകുവാൻ നീ വരുന്നോടി, നീലിപ്പെണ്ണെ നീ വരുന്നോടി. താത്തു കൊയ്യടി താളത്തി കൊയ്യടി താഴെ നിൽക്കണ പെണ്ണാളെ, താത്തു കൊയ്യടി താളത്തി കൊയ്യടി താഴെ നിൽക്കണ പെണ്ണാളെ. മുണ്ടകം പാടത്ത് കൊയ്ത്തിന് പോകുവാൻ നീ വരുന്നോടി, നീലിപ്പെണ്ണെ നീ വരുന്നോടി. താത്തു കൊയ്യടി താളത്തി കൊയ്യടി താഴെ നിൽക്കണ പെണ്ണാളെ, താത്തു കൊയ്യടി താളത്തി കൊയ്യടി മേലെ നിൽക്കണ പെണ്ണാളെ. തമ്പ്രാൻ വന്നങ്ങ് കണ്ടത്തിന്റെ വരമ്പേ നിക്കണ കണ്ടോടി. താത്തു കൊയ്യടി താളത്തി കൊയ്യടി താഴെ നിക്കണ പെണ്ണാളെ, താത്തു കൊയ്യടി താഴ്ത്തി കൊയ്യടി താഴെ നിക്കണ പെണ്ണാളെ. നമ്മുടെ തമ്പ്രന്റെ നോട്ടം കണ്ടോടി, നീലിപ്പെണ്ണെ നോട്ടം കണ്ടോടി. നമ്മളെ തന്നെ ദൃഷ്ടിമറിക്കാതെ നോക്കണ കണ്ടോടി, നീലിപ്പെണ്ണെ നോക്കണ കണ്ടോടി. മുണ്ടകം പാടത്ത് കൊയ്ത്തിന് പോകുവാൻ നീ വരുന്നോടി, നീലിപ്പെണ്ണെ നീ വരുന്നോടി. താത്തു കൊയ്യടി താളത്തി കൊയ്യടി താഴെ നിക്കണ പെണ്ണാളെ, താത്തു കൊയ്യടി താഴ്ത്തി കൊയ്യടി താഴെ നിക്കണ പെണ്ണാളെ.
നാണിയമ്മയോട് ഞങ്ങൾക്ക് പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ചോദ്യമാണ്. അതായത് നാണിയമ്മ നന്നായി പാ നെയ്യും വട്ടി നെയ്യും തഴ കൊണ്ടുള്ള വിവിധ വസ്തുക്കൾ ഇങ്ങനെ നെയ്തെടുക്കും എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. ഈ തലപ്പ നെയ്യുന്നതും അതിൻ്റെ രീതികളും ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഒരു ചെറിയ സമയം കൊണ്ട് ചെറിയ ചുരുക്കത്തിലൊന്ന് പറഞ്ഞു കൊടുക്കാവോ?
പണ്ട് ഈ പിന്നെ സൈഡ് വസ്തുക്കളുടെ സൈഡിലൊക്കെ ഈ കൈത നട്ടു വളർത്തുമായിരുന്നു. ആ കൈത പോയി ഇരുമ്പ് ആയിട്ട് പോയി കൈത അറുത്ത് വള്ളി വെച്ച് അടി അറുത്തിട്ടതിന് ശേഷം അത് അടുക്കി കെട്ടായിട്ട് കെട്ടി വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ആ കൈത ചെറിയ പിച്ചാത്തിക്ക് അതിൻ്റെ മുള്ളുകളെല്ലാം ഓതി വൃത്തിയാക്കി രണ്ടായിട്ട് കീറി ആ തഴ വളയ്ക്കും. അതിന് തഴ മടക്കുക എന്നാണ് പറയുന്നത്, തഴ മടക്ക്. അങ്ങനെ മടക്കി ആ ചുരുള ഓരോന്നും കൊണ്ടുവന്ന് വെയിലുള്ളിടത്ത് കൊണ്ടിട്ട് ഉണക്കി രണ്ടാഴ്ച ഒക്കെ ആവും അത് ഉണങ്ങി കിട്ടാൻ. ഉണങ്ങി കിട്ടിയതിന് ശേഷം കൊണ്ടുവന്ന് മഞ്ഞത്തിട്ട് ഉണക്കിയതിന് ശേഷം ആ തഴ കൊണ്ടുവന്ന് നീക്കും. പിന്നെ ചെറിയ കമ്പ്, മുരുത്ത കമ്പുകൾ ഉള്ള കമ്പ് വെച്ചോ ഉരുണ്ട സാധനങ്ങൾ വെച്ചോ ആ തഴ നീത്തെടുക്കും. നീത്തെടുക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് നീരും. ആ തഴ കീറിയിട്ട് കരിയപ്പ നെയ്യുന്നതിന് അത് രണ്ടായിട്ടും വലിയ തഴയാണെങ്കിൽ രണ്ടായിട്ടും മൂന്നായിട്ടും കീറിയെടുക്കും. വലിയ പാ നെയ്യുന്നതിന് രണ്ടായിട്ട് കീറും. രണ്ടായിട്ട് കീറി ഒരു ചരിയപ്പായ്ക്ക് ഓ എട്ടോ പത്തോ ചുമട് നീളമുണ്ടെങ്കിൽ അതിന് തക്കതുപോലെ അഞ്ച് ചുമട് വീതി വയ്ക്കും. വീതി വെച്ച് അത് നെയ്തെടുക്കും. പിന്നെ പണ്ടൊക്കെ കൊയ്ത്ത് കാലങ്ങളിൽ നെല്ലുമൊക്കെ കൊണ്ടിട്ട് ഉണക്കുന്നതിനും മറ്റു സാധനങ്ങൾ ഉണക്കുന്നതിനും അന്ന് ഉപയോഗിച്ചിരുന്നത് ഈ തരിയപ്പായായിരുന്നു. ആ തരിയപ്പ വലിയ പാ നെയ്യും. വലിയ പാ നെയ്താൽ ആ പായ അതിൻ്റെ നീളം എത്ര ഉണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ചുള്ള വീതിയും വെച്ച് പാ നെയ്ത് കൊണ്ടിട്ട് അതിലാണ് അന്ന് എല്ലാ സാധനങ്ങളും ഉണക്കി വരുന്നത്.
അതിനെ ചിക്കുവായെന്നല്ലേ പറയുന്നത്?
പിന്നീട് ആ ചിക്കുപാ ചിക്കുപാ അതിന് പിന്നീട് ആ തഴ വെച്ച് വട്ടികൾ പഴയ കാലങ്ങളിൽ പിന്നെ അന്ന് കവറും സഞ്ചിയൊന്നുമല്ല, അന്ന് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുന്ന വട്ടി തഴവട്ടി കൊണ്ടാണ്. അങ്ങനെ വട്ടികൾ നെയ്യും. പിന്നെ പിന്നെ ഒന്നാമത്തെ കാര്യം, അന്ന് നമ്മൾ കൊയ്ത്തിനും അല്ലാത്തതിനും എല്ലാം പോകുമ്പോൾ അന്ന് പുട്ടൽ തഴ കൊണ്ടായിരുന്നു പുട്ടലുണ്ടാക്കുന്നത്, ആ മഴ നനയാതിരിക്കാൻ.
അത് മഴ നനയാതിരിക്കാൻ.
അത് വളച്ച് കുത്തി അത് നെയ്ത് എടുക്കും. ആ രീതി അന്ന് എൻ്റെ അമ്മയ്ക്കറിയാമായിരുന്നു. ഞാനത് കണ്ട് പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അന്ന് കൊയ്ത്തിനും പിന്നെ ജോലിക്കും പോകുമ്പം നമ്മുടെ ആൾക്കാർ ആ പുട്ടൽ ചൂടിക്കൊണ്ടാണ് പോകുന്നത്. അതിൻ്റെ ഒരു പാട്ട് ഉണ്ട്.
അതൊന്ന് പാടിയേ.
ചാരിക്കൻ്റാരോ ജരിക്കൻ്റേരോ ജരിക്കൻ്റേരി കുഞ്ഞേരാരിക്കൻ്റാരോ, മുണ്ടകം പാടത്ത് നമുക്ക് കൊയ്ത്തിന് പോകേണ്ടേ, മഴ പെയ്യുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, ഇടിവെട്ടുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനടി, മഴ പെയ്യുമ്പോൾ നമ്മളു പുട്ടലു തൂടുവല്ലോ, ഇടിവെട്ടുമ്പോൾ നമ്മളു പന്തേ പോകുമല്ലോ, ചരിക്കൻ്റാരോ ചേരിക്കൻ്റേരോ ചേരിക്കൻ്റേരി കുഞ്ഞേരാരിക്കൻ്റാരോ, മടമുറിഞ്ഞാല് നമ്മുടെ വിളമുടിയൂലേ, വിളമുടിഞ്ഞാല് നമ്മളു പട്ടിണിയാകൂലേ, പട്ടിണിയായാല് നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങിനടി, ചരിക്കൻ്റാരോ ചേരിക്കൻ്റേരോ ചേരിക്കൻ്റേരി കുഞ്ഞേരാരിക്കൻ്റാരോ. നേരം പടിഞ്ഞാറ് അസ്തമിച്ചു കണ്ണിലിരുട്ട് കയറി, നമ്മുടെ കൂര തിരക്കേണ്ടേ, നമ്മുടെ കുഞ്ഞുങ്ങളെന്ത് ചെയ്യണോ, ചരിക്കൻ്റാരോ ചേരിക്കൻ്റേരോ.
എരിക്കൻ്റെ രേരി കുഞ്ഞേരാരിക്കൻ്റാരോ.
നാണിയമ്മ പണ്ടത്തെ കാലത്തെ ഏകദേശം എത്ര കൊല്ലം എട്ടാം ക്ലാസ് കഴിഞ്ഞിട്ട്? പത്തറുപത് വർഷമാവില്ലേ?
നാൽപ്പത്താറ് ദിവസം.
അറുപത് വർഷങ്ങൾക്ക് മുമ്പുള്ള എട്ടാം ക്ലാസ് വിദ്യാഭ്യാസക്കാരിയാണ്. ജീവിതത്തിൻ്റെ ഒരു പ്രതിസന്ധിയിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന ഒരാൾ കൂടിയാണ്. നാണിയമ്മയെക്കുറിച്ച് പറഞ്ഞാൽ നാണിയമ്മ ഒരു കലാകാരിയാണ്. കരകൗശല നിർമ്മാണ ആള ചെയ്യുന്ന ഒരാളാണ്. സംഗീതം പഠിക്കാൻ കുറച്ചു കാലം പോയിട്ടുണ്ട്. നാടകം അഭിനയിച്ചിട്ടുണ്ട്. അങ്ങനെ വിവിധ കലാ ബിരുദുകൾ കയ്യിലുള്ള ഒരു ആളാണ് നമ്മുടെ നാണിയമ്മ. നാണിയമ്മ ഈ ഇടയ്ക്ക് സ്കൂളിൽ പോയിരുന്നു. അതെന്തിനാണെന്ന് നമുക്കൊന്ന് ചോദിക്കാം. ഈ ഇടയ്ക്ക് സ്കൂളിൽ പോയെന്ന് പറഞ്ഞല്ലോ, അതെന്തായിരുന്നു?
അത് കുടുംബശ്രീ വകയായിട്ട് പിന്നെ തിരികെ സ്കൂളിലോട്ടെന്നുള്ള അത് അഭിനയിക്കാൻ വേണ്ടി പിന്നെ സ്കൂളിൽ പിന്നെ വേഷം പഴയ വേഷങ്ങൾ ധരിച്ച് ബാഗുമൊക്കെയായി ഞാൻ സ്കൂളിൽ എന്നെ അവർ ക്ഷണിച്ച് അങ്ങനെ പോയി അവിടെ അഭിനയിച്ചു.
എന്തൊക്കെയാണ് അവിടെ അഭിനയിച്ചത്? സ്കൂളിൽ കൊണ്ട് എന്തൊക്കെ ചെയ്തവര്? നാടൻ പാട്ട് പഠിച്ചോ?
അവിടെ അവിടെ കൊണ്ടുചെന്ന് നാടൻ പാട്ട് പാടിച്ച് പിന്നെ എന്നെ കൊണ്ട് ഓരോ കളികളൊക്കെ കളിപ്പിച്ച് അങ്ങനെ പല തിരുവാതിര കളി എന്ന് വേണ്ട എല്ലാത്തിലും പ പങ്കുകൊണ്ട് കളിച്ച് എല്ലാം ശീലിച്ച് അവിടെ വെച്ച് അവാർഡ് തന്ന്.
ഇനി മറ്റൊരു വിശേഷം കൂടി പറയാം നാണിയമ്മയെക്കുറിച്ച്. നാണിയമ്മ പഠിക്കുന്ന കാലത്ത് പദ്യപാരായണത്തിൽ മത്സരത്തിൽ, കവിത ചൊല്ലൽ മത്സരത്തിൽ പങ്കെടുക്കുകയും ഒരുപാട് സമ്മാനങ്ങൾ മേടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ആ കവിതകൾ ഏതെങ്കിലും നാണിയമ്മയ്ക്ക് ഓർമ്മ നിൽക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്
ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു നാല് വരി ഏതെങ്കിലും ഒരു കവിതയൊന്ന് പാടാമോ?
പാടാം. കേരളം ചെറുതല്ല ഭിന്നമാം മതങ്ങൾക്ക് കാവളം കലാപര സംസ്കാര സേവാദളം. കേരവും വൃന്ദാനവും ഊഹവും പുന്നാകവും ഒന്നുപോൽ പുലരുന്ന കേരമാണെൻ്റെ നാട്. കേരളം ചെറുതല്ല ഭിന്നമാം മതങ്ങൾക്ക് കാവളം കലാപര സംസ്കാര സേവാദളം.
നാടൻപാട്ട് മാത്രമല്ല, തിരുവാതിര കളി, അങ്ങനെ പഴയകാല എല്ലാ കലാപരിപാടികളിലും എല്ലാ കലയും ഈ നാണിയമ്മയുടെ കൈകളിൽ ഭദ്രമാണ് ഇന്നും. പക്ഷെ പ്രായാധിക്യവും ഓർമ്മക്കുറവും ഒക്കെ നാണിയമ്മ വല്ലാതെ അലട്ടുന്നു എന്നുള്ളതാണ് ഒരു വിഷയം. എങ്കിലും പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ നാണിയമ്മയോട് ചോദിക്കും, നാണിയമ്മ ഈ തിരുവാതിരക്കളിക്ക് പാടാൻ പോവുകയും തിരുവാതിര കളിക്ക് ഒക്കെ ചെയ്യുമായിരുന്നല്ലോ?
ഉണ്ട്.
ഉണ്ട്. അപ്പം ആ തിരുവാതിര കളിയുമായി ബന്ധപ്പെട്ട ഒരു പാട്ട് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പാടാമോ? ഒരു നാല് വരി മതി.
ഒന്നാം മണിക്കീനറ്റിൽ വളകളഞ്ഞ പെണ്ണുമാലതിയെ വളയും കളഞ്ഞു പെണ്ണങ്ങവിടെ നിന്നും പേശുമ്പോൾ രസകാതെ നില്ലടി പെണ്ണെ കനകപ്പൊന്മള ഞാൻ തരാ, കനകപ്പൊന്മള കൈമേലിട്ട് കളിച്ചാട്ടെ കളി കാണട്ടെ. മുത്തുമുത്തും പൊന്നോല പറയും പൊന്നോല കുന്നത്തര പാണ്ടിമംഗളം പൊന്നോല പടച്ചു വന്നതും പൊന്നോല കുന്നത്ത രാജാവേറി വന്നതും ചെല്ല കുതിരയും പട്ടാളവും. രണ്ടാ മണിക്കീനത്തിൽ വളകളഞ്ഞ പെണ്ണുമാലതിയെ വളയും കളഞ്ഞു വെണ്ണങ്ങവിടെ നിന്നും പേശുമ്പോൾ രസകാതെ നില്ലടി പെണ്ണെ കനകപ്പൊന്മള ഞാൻ തര, കനകപ്പൊന്മള കൈമേലിട്ട് കളിച്ചാട്ടെ കളി കാണട്ടെ. മുത്തുമുത്തും പൊന്നോല മുപ്പടിയെന്തും പൊന്നോല പാണ്ടിമംഗളം പൊന്നോല പടച്ചു വന്നതും പൊന്നോല കുന്നത്ത രാജാവേറി വന്നതും ചെല്ല കുതിരയും പട്ടാളവും. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലു പൊലിച്ച് കാതുകുത്താൻ ഇപ്പ വരുവെൻ്റമ്മവമാരു പൊന്നേ, എൻ്റമ്മവമാരു പൊന്നേ. കുന്നത്തപ്പില് ഷാപ്പിലും കേറി പള്ള നിറയെ കള്ളും കുടിച്ച് ആടിയാടി ഇപ്പ വരുവെൻ്റാങ്ങളമാരു പൊന്നേ, എൻ്റാങ്ങളമാരു പൊന്നേ. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലു പൊരിച്ച് അത് കുത്താനിപ്പ വരുവെൻ്റമ്മവമാരു പൊന്നേ, എൻ്റമ്മവമാരു പൊന്നേ. കുന്നത്തപ്പില് ഷാപ്പിലും കേറി പള്ള നിറയെ കള്ളും കുടിച്ച് ആടിയാടി ഇപ്പ വരുവെൻ്റമ്മവമാരു പൊന്നേ, എൻ്റമ്മവമാരു പൊന്നേ. കാതിലോല കമ്മലണിഞ്ഞു കഴുത്തിലോല മാലയുമിട്ട് ഇപ്പൊ നിന്നെ കാണാൻ എന്തൊരു ചന്തൊടി പെണ്ണേ, ഇപ്പൊ നിന്നെ കാണാൻ എന്തൊരു ചന്തൊടി പെണ്ണേ. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ല് പൊലിച്ച് അത് കുത്താൻ ഇപ്പ വരുവെൻ്റമ്മവമാരു പൊന്നേ, എൻ്റമ്മവമാരു പൊന്നേ.
പണി.
ഓണം വന്നോണം വന്നേ പൊന്നോണം വന്നേ, ഓണത്തുമ്പ തല നീട്ടിച്ചിരിക്കണല്ലോ. പാടമെല്ലാം ഒരുപോലെ പച്ചപ്പട്ടു വിരിച്ചല്ലോ, ഓലോ ഞരിയോടി തടി കളിക്കണല്ലോ. പന്തു കളിക്കണം തുമ്പി തുള്ളൽ ചന്തത്തിൽ വേണം കരടിയാട്ടം, ഊഞ്ഞാലില് ആടിടേണം പാടിടേണമേ.
മാടപ്പുലേനാർ മാടത്തിൻ മുറ്റത്ത് മഴ വന്ന നാളൊരു വാഴ നട്ട്, വാഴ കുലച്ചില്ല കുലനാമ്പു വന്നില്ല, പുലയൻ്റെ നാക്കത്ത് വെള്ളം വന്നേ.
സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നാണിയമ്മയുടെ ഒരു ചെറിയ ഒരു എപ്പിസോഡാണ് ഞങ്ങൾ ഇന്നിവിടെ നിങ്ങൾക്ക് മുന്നിൽ സമർപ്പിച്ചത്. നാണിയമ്മയെക്കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്. ജീവിത പ്രതിസന്ധിയെ വളരെ ചെറുപ്പം മുതൽ നേരിട്ടാണ് നാണിയമ്മ ഇതുവരെ ഇവിടെ എത്തിയത്. ചെറുപ്പത്തിൽ തന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അച്ഛൻ്റെ വേർപാട് നാണിയമ്മയുടെ ജീവിതത്തെ ഒരുപാട് ദുഃഖത്തിലും പ്രയാസത്തിലും പ്രതിസന്ധിയിലുമാക്കി എന്ന് വേണം പറയാൻ. അതിനുശേഷം നാണിയമ്മ കുടുംബജീവിതത്തിലേക്ക് വന്നു. അവിടെ രണ്ട് മക്കളാണ്, പ്രസന്നയും പ്രകാശ് കുട്ടനും. വിധി പ്രകാശ് അവിടെയും നാണിയമ്മയെ തോൽപ്പിച്ചു. ഏകമകൻ പ്രകാശ് കുട്ടൻ ഇന്ന് എഴുന്നേക്കാൻ എഴുന്നേറ്റ് നല്ലതുപോലെ നടക്കാൻ പോലും പറ്റാത്ത രോഗത്തിനടിമയായി പ്രയാസത്തിൽ കഴിയുകയാണ്. പ്രകാശ് കുട്ടനാണ് തൊട്ടപ്പുറത്തിരിക്കുന്നത്. അദ്ദേഹത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു വാക്കുകൊണ്ടോ അല്ലെങ്കിൽ ഒരു നിമിഷം കൊണ്ടോ പറ്റില്ല എന്നെനിക്കറിയാം. കാരണം തെക്കൻ കേരളത്തിലേക്ക് നാടൻ പാട്ടുകളെ വലിച്ചെറിഞ്ഞ, വിത്തുകൾ വിതറിയെറിഞ്ഞ ഒരു നാടൻപാട്ട് കലാകാരനും ആണ് പ്രകാശ് കുട്ടൻ. അതിലുപരി പ്രകാശ് കുട്ടൻ ഒരു നാടക നടനും കൂടിയും നാടക കൃത്ത് കൂടിയും ആണ് എന്നുകൂടി പറയേണ്ടി വരും. പ്രകാശ് കുട്ടൻ ലഹരിക്കെതിരെ എഴുതിയ നാടകങ്ങളാണ് ഇന്ന് സ്കൂൾ തലങ്ങളിലും മറ്റ് സാംസ്കാരിക വേദികളിലും ഇവിടുത്തെ പല തെരുവുകളിലും പ്രകാശ് കുട്ടൻ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വൈകാരികയിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കലാരംഗം മറന്നിട്ടില്ല. നല്ലൊരു എഴുത്തുകാരനാണ്, നല്ലൊരു ഗായകനാണ്, നല്ലൊരു നാടക സംവിധായകനാണ്, നാടകകൃത്താണ്, നാടക നടനാണ്. പക്ഷേ ഇന്ന് പ്രകാശ് കുട്ടൻ വളരെ പ്രയാസത്തിലും ദുഃഖത്തിലുമാണ്. ഞാൻ പറഞ്ഞു വന്നത്, പ്രകാശ് കുട്ടൻ ഇപ്പോൾ നാടോടി എന്ന് പറ ഇപ്പോഴല്ല, പ്രകാശ് കുട്ടൻ കലാരംഗത്തേക്ക് വരുമ്പോൾ തന്നെ നാടോടി പെർഫോമിംഗ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് ഒരു സമിതിയുണ്ട് ശാസ്താംകോട്ട കേന്ദ്രമാക്കി. ഈ വർഷവും പ്രകാശ് കുട്ടൻ ആ നാടൻപാട്ട് സമിതിയെ പുതിയ രൂപത്തിലും ഭാവത്തിലും വേദികളിലെത്തിക്കുന്നുണ്ട്. ഈ കുടുംബത്തിൻ്റെ ഏക വരുമാനം എന്ന് പറയുന്നത് പ്രകാശ് കുട്ടൻ്റെ സുഹൃത്തുക്കളുടെ സഹായവും ഒപ്പം പ്രകാശ് കുട്ടൻ്റെ ഈ നാടോടി ശാസ്താംകോട്ട എന്ന് പറയുന്ന കലാ നാടൻപാട്ട് സമിതിയിൽ നിന്നും കിട്ടുന്ന വരുമാനം മാത്രമാണ്. ദയവായി കാണുന്ന പ്രേക്ഷകർ മറ്റൊരു സഹായവും പ്രകാശ് കുട്ടന് വേണ്ടി ചെയ്തില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാം ബുക്ക് ചെയ്ത് സഹായിക്കണം എന്നുകൂടി സാക്ഷി ടി വിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
ഇന്നാലെ വന്നില്ല ഇന്നും വന്നില്ലെന്റെ കണ്ണാപ്പനാങ്ങള പൊന്നാങ്ങള, പൊൻപാണം തേടി മല കേറി പോയെന്റെ കണ്ണാപ്പനാങ്ങള പൊന്നാങ്ങള. ഇന്നാലെ വന്നില്ല ഇന്നും വന്നില്ലെന്റെ കണ്ണാപ്പനാങ്ങള പൊന്നാങ്ങള, പൊന്നാണം തേടി മല കേറി പോയെന്റെ കണ്ണാപ്പനാങ്ങള പൊന്നാങ്ങള. ഇന്നാലെ വന്നില്ല ഇന്നും വന്നില്ലെന്റെ കണ്ണാപ്പനാങ്ങള പൊന്നാങ്ങള, പൊൻപാണം തേടി മല കേറി പോയെന്റെ കണ്ണാപ്പനാങ്ങള പൊന്നാങ്ങള. ഇല്ല ഇന്നും വന്നില്ലെന്റെ കണ്ണാപ്പനാങ്ങള പൊന്നാങ്ങള.